വലിയ മരത്തടി, വലുത് ചെറുതൊന്നുമല്ല. നരനുണ്ടെങ്കിൽ പിടിക്കായിരുന്നു. നരൻ എവിടെ പോയി നോക്ക്. വലിയ മീനെ നിങ്ങൾ പിടിച്ചു പറഞ്ഞു, അതുകൊണ്ട് ഞാൻ സെഞ്ചിയും കൊണ്ട്
എരിയുണ്ടെന്നാ പറഞ്ഞത്.
എരിയുണ്ട്
വന്നാണ്. എവിടെ ഫോളോവറാണ്? ഏതിലൊക്കെ ഫോളോ ചെയ്തിട്ടുണ്ട്?
youtube ഇലും ചെയ്തിട്ടുണ്ട്, ഇൻസ്റ്റാഗ്രാമിലും ചെയ്തിട്ടുണ്ട്.
കുടുങ്ങി.
മീനുണ്ട്, എന്റെ മീനുണ്ട്, പക്ഷെ കുടുങ്ങിയിരിക്കുകയാണ്.
അപ്പൊ എന്താ
ചെമ്മീൻ ഇടുന്നേക്കാളും ബെസ്റ്റ് റിസൾട്ടാണ് മണ്ണേര് വെച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ പാലക്കാട്ടിലെ സ്വന്തം ഞാഞ്ഞൂള്. അപ്പൊ ഞാഞ്ഞൂളും പിടിച്ചുകൊണ്ട് ഞങ്ങളിത് ഇന്ന് ചൂണ്ടിടാൻ പോവാണ് കേട്ടോ. അപ്പൊ ഞാഞ്ഞൂള് പിടിച്ചുകൊണ്ടെന്ന് പറഞ്ഞ കാര്യമില്ല, കാണിച്ചു തരണ്ടേ. കറക്റ്റ് നൂഡിൽസ് ആയിട്ട് ഇങ്ങനെ കൊഴ കൊഴ കൊഴാന്ന് കിടന്ന് അരിക്കുകയാണ് കേട്ടോ. കണ്ട, ഒന്ന് കുലുക്കി കാണിച്ചു കൊടുക്കണ്ട. Noodles, Chinese noodles. അപ്പോൾ ഒന്ന് ഞാൻ ഒറ്റയ്ക്കല്ല പോണത്, ഇവരൊക്കെ എൻ്റെ കൂടെ ഫിഷിങ്ങിന് വന്ന ആൾക്കാരാണ്. ഈ ആൾക്കാർ ആരാന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പറയൂ, പേര് പറയൂ, താങ്കളുടെ പേര് പറയൂ.
എന്റെ പേരൊന്നുമില്ല, വിട്ട ഇല്ല, എനിക്ക് പേരില്ല.
പേരില്ലേ? അപ്പൊ ഇത് പേരില്ലാതെ എനിക്ക് മൂന്ന് ആങ്ങളമാരാണ്. അപ്പൊ പേരില്ലാത്ത മൂത്ത ആങ്ങളുടെ പേര് ഹഫീസ്. ഇതെന്റെ ആദ്യത്തെ അനിയൻ. ഏട്ടനല്ല, പൊക്കമൊക്കെ വെച്ച് മണ്ണൊക്കെ കാണുമ്പോ എന്റെ ഏട്ടനായിട്ട് തോന്നുന്നു, പക്ഷെ ഞാനാണ് മൂത്ത പറഞ്ഞത്. ആ സ്ഥാനം ഞാൻ വിട്ടുകൊടുക്കില്ല. അപ്പൊ ഇത് എന്റെ രണ്ടാമത്തെ അനിയൻ. താങ്കളുടെ പേര് പറയൂ.
യാസി.
ഇവനെ ഇവനെ ഞങ്ങൾ വിളിക്കാറ് സിവിലിയൻ എന്നാണ് കേട്ടോ. പുള്ളിക്കാരൻ വലിയ എഞ്ചിനീയർ ആണ് കേട്ടോ.
മിണ്ടാണ്ടിരുന്ന അങ്ങനെയൊന്നും പറയണ്ട. നാട്ടുകാരെ ഇത് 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 ഇവിടെ കൊടുത്ത
അവൾക്ക് കൊടുക്കില്ല, അവൾക്ക് മൈക്കുണ്ട്. ഇത് അവന്റെ അനിയൻ യാസിന്റെ വൈഫാണ് അസ്ന. ഇവിടെ നമ്മൾ കുറെ വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ നമ്മൾ നമ്മുടെ സ്പോട്ടിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഞാനാ
ഏകദേശം അടുത്ത് എത്താറായിട്ടാ. ഇതേ മിനമോളില്ലേ, മിനമോള് എന്റെ മകള്. ഇത് കണ്ട വലിയ സെഞ്ചിയൊക്കെ എടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. മിന, മീൻ കിട്ടുവോ?
ചാക്ക
ഇല്ല.
മീൻ കിട്ടിയില്ലെങ്കിൽ അവളെ പിടിച്ച് അയിലിട്ട് പൊക്കിക്കിട്ട് പോകണമെന്നാണ് അവള് പറയുന്നത്.
ചാക്കൊക്കെ കൊണ്ടിട്ടാ വന്നിരുന്നെ.
അങ്ങനെയല്ലേ?
ആ
ഏഹ് ഇതിൽ നിന്നെ ഇറക്കും ഞങ്ങള്. എന്നിട്ട് ഞങ്ങൾ ഈ തൊതിനെ എടുത്തിട്ട് ഇങ്ങനെ തോളത്തിടും, ഇങ്ങനെ ഇങ്ങനെ തോളത്തിടും, എന്നിട്ട് നടക്കും. അങ്ങനെയാണോ?
ഞാൻ നിവർത്താൻ പറഞ്ഞു.
ബാബാ ഇത് എര പോണ്ട, എര പോണ്ട.
ഇതൊരു ക്യാമറാമാനെ പോലെ ഇവൻ കൊടയും പിടിച്ച ക്യാമറമാനല്ല, മേക്കപ്പ് മാന്. അത് മയിലൊന്നും കാണില്ല ഇവിടെ. ഫുള്ള് മയിലുണ്ടാവുമായിരുന്നു.
അതാ മയിലൂടെ ഉണ്ടായിരുന്നു.
മയിലുണ്ടായിരുന്ന മയിലുണ്ട് ഇവിടെ.
മയിലുണ്ടാ?
അവിടെ
അയ്യോ, പറഞ്ഞ വാക്ക് മാറിപ്പോയില്ല എല്ലാരും. അയ്യോ സോറി ഗൈസ്. എവിടെ മയില്?
ഇതാ മയില്. ഞാൻ എന്താ പറ, നീ കണ്ടില്ലേ മണ്ണത്തിയിരിക്കും.
എവിടെ എവിടാ പോട്ടാ?
കാണാത്ത പോലെ
നമ്മ സ്ഥിരം കാണുന്നതാണ്, പക്ഷെ എന്നാലും അങ്ങനെയല്ലല്ലോ ഓഫീസേ. നമുക്ക് എന്ത് സാധനം സ്ഥിരമായിട്ട് കിട്ടിയാലും കണ്ടാലും നമുക്ക് പുതിയതായിട്ടാണ്.
ആ കണ്ടു കണ്ടു കണ്ടു. പക്ഷെ അത് പെണ്ണാണ്.
എവിടെ
ആണാണ് ആണാണ് വലിയ
എവിടാ
അതാ അതാ
ആണാണ്.
അതാണ് ആ തല വലി.
തല വേണം. ആണാണ്.
എവിടെ?
ആ ആണാണ് ആണാണ് ആണാണ്.
ആ മയിലേ കൂയ്.
കുയിലേ കൂ.
ഞാൻ അതിനെ ഓടിപ്പിക്കട്ടെ, അവിടെ പോയിട്ട്
നടന്ന് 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 സമയം മഴ മഴയില്ല
ഓടിപ്പിക്കട്ടെ.
നടക്ക് നടക്ക്.
കേട്ടോ.
നിലവിൽ ഇവര് പ്ലാൻഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഫുൾ പ്ലാൻ പണി പണണോ അതുപോലെയാണ് വന്നിരിക്കുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവര് ഗപ്പിൾസ് ഒരു ടീം, ഓക്കെ. ഇത് ചോട്ടാ മുംബൈ, ഇത് രണ്ടെണ്ണം ഒരു ടീം. ഞാനും എൻ്റെ വലിയ അനിയനും ഒരു ടീം.
ഞാൻ ടീമില് ഒറ്റയാണ്.
കണ്ട കൊരങ്ങൻ ഒറ്റയാണെന്ന്.
അതാ അതാ നല്ലത്, അതാണ് ഒരു കണക്കിന് നല്ലത്.
ഞാനപ്പൊ സിംഗിളാണ്. അപ്പൊ എന്താ ഞാൻ വെല്ലുവിളിക്കുന്നത്, എന്നെ തോൽപ്പിക്കാൻ ആരുണ്ട് മച്ചാ?
ഞങ്ങളുണ്ട് മച്ചാ, ഞങ്ങളുണ്ട്.
ആരെന്നെ ആരെന്നെ തോൽപ്പിക്കണോ അവർക്ക് ഞാൻ ഇന്ന് വൈകിട്ട് എന്ത് ചെയ്യുന്നറിയോ?
ഐസ്ക്രീം മേടിച്ചായിരുന്നു.
ആര് തോൽപ്പിച്ചാലില്ലേലും എന്റെ ചൂണ്ടന്റെ
പാനിപ്പൂരി മേടിച്ചു തരും.
ഓ അച്ചിക്ക
കൈ കിട്ടണം. അതാണ്
കേക്കല്ലേ സത്തമാ? എന്താണ്?
ആ ചൂണ്ട എന്റെ ചൂണ്ട.
ഇഷ്ടമുള്ള
ആര് തോൽപ്പിച്ചാലും ഇല്ലെങ്കിൽ അവന്റെ ചൂണ്ട അവനിക്ക്. അപ്പൊ എന്താ, നിങ്ങൾ ടീമായതുകൊണ്ട് നിങ്ങൾക്കൊരു ചൂണ്ട ഓക്കെയാണോ?
ഇഷ്ടമുള്ള ഫ്ലേവർ പാനിപൂരി, ഇഷ്ടമുള്ള
എന്തായാലും നോക്കാനല്ലേ, എന്തായാലും നോക്കാനാണ്, എന്തായാലും
ഞങ്ങളെ ജയിക്കുള്ളൂ. പിന്നെ അല്ല ഒന്ന് പോണ പിന്നെ അല്ല.
ഒന്നുമില്ല, നിങ്ങ കിട്ടില്ല ഞങ്ങൾക്ക് തന്നെ
വാ വാ വാ, ഇടാ ഇടാ.
കാറ്റിൽ
അപ്പൊ നാല് ടീമിനും നിക്ക്,
ചൂണ്ട
എന്തിനില്ല
നാല് ടീമിനും കൂടി നാല് ചൂണ്ടയാണ് ഇടണത്.
എന്നാ ചൂണ്ട ചൂണ്ട
അപ്പൊ പിള്ളേർ പൊടി സെറ്റിന് ഒരു ചൂണ്ട, ഇവർക്ക് രണ്ടാൾക്കും ഒരു ചൂണ്ട, എനിക്കൊരു ചൂണ്ട, ഹഫീസിനൊരു ചൂണ്ട, അങ്ങനെ നാല് ചൂണ്ടയാണ്. ചൂണ്ട ഞാൻ തരാം, അവിടെ നിക്ക് നിക്ക്. നിങ്ങൾ ടീം ടീമായിട്ട് വന്ന് I love you പറഞ്ഞ് മേടിച്ചിട്ട് പോക്കോ.
ഓ ഇത്
അഥവാ
രണ്ടാളും കൂടി വരാം, എനിക്കല്ല ടീമിൽ ഒരാൾക്കൊന്നും തരില്ല. I love you പറഞ്ഞിട്ട് മേടിച്ചിട്ട് പോവാം.
I love you.
Okay, thank you. ഇനി നമ്മുടെ ഹഫീസിന്റെ
വറ
ചാടിയാലോ നമുക്ക്?
ചൂണ്ട.
എന്റെ ചൂണ്ട കേട്ടോ. ഇതൊക്കെ ഇത് എന്റെ ചൂണ്ടയാണ്.
ആ ഇത് നിന്റെ ചൂണ്ട, നിന്റെ ചൂണ്ടയാണ്.
ആദ്യം ഒന്ന് ഉറപ്പെടുത്തട്ടെ, ആദ്യം ഒന്ന് ഉറപ്പെടുത്തട്ടെ, ഉറപ്പെടുത്തട്ടെ, ചൂണ്ട ആദ്യം ഉറപ്പെടുത്തട്ടെ.
മുടി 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 മുടി
ഇത് എന്റെ ഒന്ന് നോക്കട്ടെ കാട്ട്.
ഇല്ല ഇല്ല ഇല്ല, നിന്റെ തന്നെ.
എന്നൊക്കെ മാടുന്നത്.
ഇല്ല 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 ഇതിൽ ഇതിൽ വ്യത്യാസമുണ്ട്, വ്യത്യാസം.
I love you പറഞ്ഞ തരും, I love you പറഞ്ഞ തരും. ഇല്ല ഇല്ല ഇല്ല, I love you പറഞ്ഞ തരും.
നിക്ക് നിക്ക്, ഇത് എന്റെ ചൂണ്ടിയാ നോക്കട്ടെ, ഇത് എന്റെ അല്ലേ താങ്ങണ്ട്.
നിന്റെ ചൂണ്ട തന്നെ തന്നെ, നീ I love you പറഞ്ഞ തരും.
നിക്ക് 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 നോക്കട്ടെ, എന്റെ ചൂണ്ടിയാ നോക്കട്ടെ, നോക്കട്ടെ.
നോക്കട്ടെ, ഇത് എന്തിനാ?
സ്ഥിരമായിട്ട് മീനെ പിടിച്ച് പിടിച്ചത് അങ്ങനെ ആക്കിയാണ്.
എന്നാ ശരി, Okay, by.
അയ്യോ,
എന്തായാലും അത് കിട്ടില്ല. എന്നോടൊന്നോ ഇനി
ശരിയാക്കി തരണം.
Ready one two three ready one two three I love you.
I love you. ആ ready one two three start. I hate you. Okay, പിടിച്ച
Okay okay. അപ്പൊ അങ്ങനെ ലവ് ഒക്കെ കുറെ കിട്ടി. അപ്പൊ നമ്മള് പറച്ചിൽ മാത്രം ലവ് ഉള്ളത് വേറെ വിഷയം. എന്നാലും നമുക്ക് മീനെ പിടിക്കാം.
ഇങ്ങനെ ഇട്ട് തുടങ്ങിയ അപ്പൊ ഇന്ന് സാധനം പൊളിക്കും.
കിട്ടി കിട്ടി. മുരുകേശൻ മുരുകേശൻ മുരുകേശൻ.
ഉദ്ഘാടനം കഴിഞ്ഞിട്ടാ.
അപ്പൊ അങ്ങനെ ആദ്യത്തെ മീന് നമ്മുടെ അച്ചു പിടിച്ചിട്ടുണ്ട്. മുരുകേശനെയാണ് പിടിച്ചിരിക്കുന്നത്.
ഇല്ല ഇല്ല ഇല്ല,
അച്ചു
എടി സാധനം നോക്ക്,
ശരിക്കും പറഞ്ഞത് ഫൗളാണ്. എല്ലാരും ഒപ്പിടണം.
വേഗം വിട്ട് നമുക്ക് പിടിക്കണം.
എല്ലാരും ഇര കൊടുക്കണം, ഇര കൊടു.
അതൊന്നുമില്ല, അതൊന്നുമില്ല.
ഇത് ഇടണ്ടേ?
ഞങ്ങൾക്കൊരു പാർക്ക്.
പിന്നെ ഐശ്വര്യമായിട്ട് സെഞ്ചി ഇടുക. മീന സെഞ്ചി നിറയ്ക്കണിട്ടെന്ന് നീയാണ് അത്രയും വലിയ സെഞ്ചി എടുത്തിട്ട് വന്നത്.
അല്ല മുള്ളുണ്ടല്ലോ, കൊളുത്തുണ്ട്.
വന്ന് നിന്ന് ചൂണ്ട സെറ്റ് ആക്കലും ദേ പിള്ളേർ മീനെ പിടിച്ചത് രണ്ടാമത്തെ വീണ്ടും പിടിച്ചു.
ഇല്ലേ? ചൂണ്ട ഇടാൻ
കണ്ട?
സിലോപ്പി, സിലോപ്പി, സിലോപ്പി.
മണുമൂസ
അതെ, ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. സ്റ്റാർട്ട് ചെയ്യാ, അപ്പൊ കാണിച്ചു തരാ.
അവരെപ്പോഴും സ്റ്റാർട്ട് ചെയ്തു.
അവരവിടെ ആ അവര് ഇണക്കുരുവികൾ മരത്തിന്റെ അടിയില്.
എവിടെ ഇട്ടത് മൊത്തം ചപ്പും ചട്ടിയാണ്.
ഏയ് ചൊറിയും പുഴുണ്ട് ഗായ്സ് അവിടെ. പിന്നെ അങ്ങോട്ട് ചെരിച്ച് വെക്കാം. അങ്ങോട്ട് അങ്ങോട്ട് നിക്ക്, ഇങ്ങനെ ഇങ്ങനെ നിക്ക്, ഇങ്ങനെ നിക്ക്, ഇങ്ങനെ നിക്ക്. നല്ല മഴ. ഇതാ കിട്ടി. കൊണ്ടോ മൂന്നാമത്തെ മീൻ അച്ഛനല്ലേ സിലോപ്പി. ഞാനിപ്പോ വരാം, ഞാൻ നേരെ കൊടുക്കട്ടെ, ഇപ്പൊ വരാം ഞാൻ നിക്ക്. പിന്നെ അങ്ങനെയൊന്നുമില്ല.
വേഗം വേഗം പിന്നെ ഊരിയെടുക്ക്.
ഓ ഇവര് അസിസ്റ്റൻസ് എടുത്തിടാൻ ഒരാള് വേറെ.
പിന്നെ വേഗം ഊരി, വേഗം ഊരിയെടുക്ക്.
ഇട ഇട ഇട്ടോ, നിന്റെ സെഞ്ചി നിറച്ച്.
എനിക്കില്ല, എനിക്കില്ല.
അപ്പൊ പെരുമഴ വന്നാൽ അതിനിടയിൽ കൂടി രണ്ട് മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എനിക്കല്ല, അച്ചുവാണ് പിടിച്ചത്. മിനാന്റെ ടീമാണ് ജയിക്കാന്നുള്ള ഇതിലാണ് അവര് നിൽക്കണത്. അപ്പൊ ദേ ഞാനും അങ്ങനെ മണ്ണിലൊക്കെ ഓർത്തിട്ട് ഇടാൻ പോവാണ്. എന്തായാലും ഞാനും തപ്പിടണ്ട അച്ചുവോ. നീ ആ സ്പോട്ടൊന്നുമില്ല, ഞാൻ വരും, അത്രേ ഉള്ളൂ. ഇവിടെ നമുക്ക് മൈക്ക് എൻ്റെ അടുത്ത് മാത്രമേ ഉള്ളൂ. വലിയ മീനെ നിങ്ങൾ പിടിച്ചു പറഞ്ഞു,
എവിടെ
എരിയുണ്ടെന്നാ പറഞ്ഞത്.
അതുകൊണ്ട് ഞാൻ സെഞ്ചിയും കൊണ്ട് വന്നാണ്.
എരിയുണ്ട്?
എവിടെ എവിടാ
എന്ത് നിങ്ങൾ കാണിക്കുന്നത്?
വലിയ മീനെ കിട്ടി പറഞ്ഞു?
ദേ ദേ കൂടെ ഒരാൾ വന്നപ്പോ ഞങ്ങൾ അയാൾക്ക് കൊടുത്തു.
ബേജാറാവണ ആര്? നീയാണ്ട ബഹളം. ഏ സ്രാവ് സ്രാവ് സ്രാവ്.
താത്ത എടുത്തോ, വലുതാണ്.
ഉം
ആ വെള്ളമൊക്കെ അനങ്ങിയപ്പ ഉള്ള മീനും പോവും.
പൊങ്ങട്ടെ അങ്ങോട്ട്, പൊങ്ങട്ടെ.
മുഴുത്ത സ്രാവ്. വെള്ളം ഇറങ്ങിയ മീൻ പോകുന്ന ആരാ പറഞ്ഞത്? പോരിങ്ങോട്ട്. എന്റെ ആരോ കൊത്തിയിട്ട് ഉടക്കി ഇത കണ്ട അടി കൊണ്ട് ഇട്ടതാണ്. അതാണ് എനിക്ക് ഫിഷ് ഓൺ, ഫിഷ് ഓൺ.
എന്റെ പോയി അങ്ങോട്ട്. അളിയ ഞാൻ ആ ഫിഷ് നിന്റെ എല്ലാം പോയി.
മീനുണ്ട്.
ആ
ഇല്ലില്ല, മീനുണ്ടായിരുന്നു.
മീൻ ഉണ്ടായിരുന്നു.
അതെ അതെ മീനുണ്ട്, കണ്ട മീനുണ്ട്. ഇത് നോക്കി, വേണേ നോക്കിയതേ.
ആ
അതെ അവിടെ മീൻ കിട്ടി. എടുത്തിട്ട് വാ, എടുത്തിട്ട് വാ. അവിടെ മീൻ ഇതിലുണ്ട്. നിക്കിട്ടാ.
ആ
എന്റെ കൊത്ത് കിട്ടി മീനെടുത്ത്. അത് മീനുണ്ട് കണ്ട,
അവിടെ മീനുണ്ട് ട്ടോ.
പക്ഷെ അത് കുടുങ്ങി.
മീനുണ്ട്, എന്റെ മീനുണ്ട്, പക്ഷെ കുടുങ്ങിയിരിക്കുകയാണ്.
അപ്പൊ എന്താണ് അവ അവൻ അവനാണ് വലിച്ചോണ്ടേ കുടുങ്ങിയത്.
നോക്കിയതേ, നോക്ക് നോക്ക്, ദേ ഇത് നോക്ക്, ദേ കണ്ട, എന്റെ കയ്യിൽ മീനുണ്ട് പക്ഷെ കുടുങ്ങിയിരിക്കുകയാണ്. ഫോളോ ഒക്കെ വരുന്നുണ്ടല്ലോ പഠിച്ചവനെ.
ആ അതാ കിട്ടി.
ഓ
ഒന്ന് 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 ഒന്ന്, അവര് നാലതിനെ പിടിച്ച്.
അത് പുല്ലടി കൊണ്ടുവരുന്ന എന്തിനാണ്?
ഒന്ന് ഒന്ന് ഒന്ന്.
ഈ രണ്ട്
ഇക്ക നമ്മ തോക്കും.
മുരുകേശുണ്ട്.
ഈ രണ്ട് കുരുപ്പ്.
അങ്ങനെ കാത്തു കാത്തിരുന്ന് എനിക്കൊരു മുരുകേശൻ കിട്ടി ഗൈസ്. ഒന്ന് ഒന്ന് ഒന്ന്. അങ്ങനെ എന്റെ ആദ്യത്തെ മീൻ ഞാൻ ഇതിലേക്ക് സംഭാവന ചെയ്യുന്നു. ദേ അവരവിടെ കൂരി ഊരിക്കൊണ്ടിരിക്കുകയാണ്. മുള്ള് വാങ്ങുന്നവർക്ക് പ്രത്യേക സമ്മാനം ഉണ്ടായിരിക്കുന്നതായിരിക്കും, കുത്ത്
ടോട്ടലി ത്രീ.
അതെന്ത് മീനുണ്ട്?
വാങ്ങുന്നവർക്ക്.
അത് എന്ത് മീനാണ് താത്ത? ഇതൊക്കെ കടലിൽ ജീവിക്കുന്ന മീനുകളാണല്ലോ. ഇതിന്റെ പേരെന്താണ്?
അത് മുരുകേശനാണ്. തൊലി ഉരിച്ച് വറുത്ത് നല്ല ടേസ്റ്റാണ്.
ടേസ്റ്റ് ഇല്ലത്.
ഞാൻ അതിസാഹസികമായി പിടിച്ചിരിക്കുന്ന ഒരു പുൽച്ചെടി.
ഞാൻ കേട്ട.
ഒന്നും കിട്ടുന്നില്ല ഗൈസ്, ആകെ ആ ഒരെണ്ണം കിട്ടിയുള്ളൂ. മുരുകേശന് കുടുംബക്കാരൊന്നും കാണാനില്ല. ഇത് ബ്രൈഡാണ് ഞാൻ ഇട്ടിരിക്കുന്നത്, നരമ്പല്ല. അതുകൊണ്ട് ഇച്ചിരി എന്തെങ്കിലും ഒരു ഗ്യാപ്പ് വരുമ്പോഴേ അത് കയറി ഉടക്കുകയാണ് ചെയ്യണത്.
ആ കിട്ടി എന്തായാലും മീൻ കിട്ടാത്തത് കണ്ണ് കാണാത്തോണ്ടാ പറയാ, കലങ്ങിയ വെള്ളല്ലേ, അതുകൊണ്ട് പോവാണത്.
അങ്ങോട്ട് പോവാണ്.
ആ ഒരു മീൻകാരി. ആ അളിയ കിട്ടി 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 കിട്ടി. അയ്യോ
നശിപ്പിച്ച്. പരല് കണ്ട് പരല് കിട്ടിയതല്ലോ അവസാനം.
ശ്ശേ.
അപ്പൊ അങ്ങനെ നമ്മൾ ഇത്ര നേരം ഇട്ട സ്പോട്ടിൽ നിന്ന് ഒന്നും കിട്ടിയില്ല ഗൈസ്. എനിക്ക് ഒരു മീനെ കിട്ടിയുള്ളൂ. അവർ രണ്ടാളും ജോഡിയായി നിന്നിട്ട് മീനെ പിടിച്ചിട്ട് അവർക്ക് ഒന്നുപോലും കിട്ടിയില്ല. സോ ഇപ്പൊ മീനെ പിടിച്ചിരിക്കണ ഞാനും നമ്മുടെ മിനാന്റെ ടീം മാത്രമാണ്. പിള്ളേർ കുറെ നേരം തനിച്ച് നിൽക്കണം. എന്താണ് എന്താണ് എന്തെങ്കിലുമൊക്കെ ആയ നടപടിയായി കിട്ടിയ മീനെ? ആ എന്താണ് ഞങ്ങൾക്ക് എത്ര കിട്ടിയെന്നാ? ഞാൻ വലിയൊരു കൊമ്പനെ പിടിച്ചു. സീരിയസ്ലി എത്രയുണ്ട് മീന്. നമ്മളെ വേറെ സ്പോട്ടിലേക്ക് പോകാന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ഇറങ്ങിയില്ലേ. അപ്പൊ അവിടെ വെച്ച് നമ്മുടെ കുറച്ച് ഫോളോവേഴ്സിനെ കണ്ടിട്ടുണ്ടായിരുന്നു, കുഞ്ഞു പിള്ളേരാണ്. അപ്പൊ എന്തായാലും നമുക്ക് അറിയിട്ടൊന്ന് നേരിട്ടൊന്ന് സംസാരിക്കാം. വണ്ടിയിലൊക്കെ പോണ് കാണുമ്പോ കണ്ടിട്ടുണ്ടെങ്കിൽ ചേച്ചി നിൽക്കുന്ന് പറഞ്ഞ് നിർത്തി സംസാരിക്കുകയൊക്കെ ചെയ്യാം. ഞാൻ നൃത്തമൊക്കെ ചെയ്യാം. ഓക്കെ, എന്താണ് പേര്?
ഹർഷിനി.
ഹർഷിനി, അക്ഷിത.
അക്ഷര. അഭിനവ്.
അഭിനവ് എവിടെ? നീ എങ്ങോട്ട് പോകണ്ടുവാ?
അഭിനന്ദ്.
അഭിനന്ദ് ഏട്ടനും അനിയനുമാണ്. ഗേൾസ് ഏസും രണ്ടാളും ഗേൾസിലെ ആയക്കാട് സ്കൂൾ പല്ലശ്ശേരി.
ആ ഇവന് ആയക്കാടാണ്. ആയക്കാടില്ലേ? പല്ലശ്ശന.
ഇവിടെ പല്ലശ്ശേരി പോയി വരുമോ?
ഓ, വണ്ടി വരുന്നുണ്ട്.
പല്ലശ്ശേരി ബസ് വരുന്നുണ്ടോ? അതെന്താ പല്ലശ്ശേരി പഠിക്കണേ?
അവിടെ ഇതിന് ത്രോ ബോളും അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
സ്പോർട്സിന് വേണ്ടിട്ടാ. സ്പോർട്സ് താരമാണ്. എന്താണ് വേറെ ആരെങ്കിലും എന്തെങ്കിലും ഉണ്ടോ?
ത്രോ ബോൾ.
ആ എന്താണ് പറ. അത്ലറ്റ് എന്തിന്റെ അത്ലറ്റ് ആണ് പറ.
ത്രോ ബോൾ.
സമ്മാനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടോ കൊറേ
ഇപ്പൊ ചേർന്നോളൂ ഈ വർഷം.
ഈ വർഷം? എന്തായാലും അടിപൊളിയായി ഇനി സമ്മാനങ്ങളൊക്കെ വാങ്ങിക്കുക. അപ്പൊ ഇനി എവിടെ വെച്ച് കണ്ടാലും എന്ത് പറയും? വിളിക്കല്ലയോ? ഏ വിളിക്കണം. അല്ലാണ്ട് ചേച്ചി അയ്യോ ചേച്ചി പോയി എന്ന് പറഞ്ഞ് നിൽക്കരുത് കേട്ടാ. ഓക്കെ, നമുക്കൊരു സെൽഫി എടുത്താലോ? വാ.
അപ്പൊ അത് ഇതൊക്കെയാണ് നമ്മുടെ സന്തോഷം. നമ്മൾ അറിയുന്നവരുണ്ടെങ്കിൽ, നമ്മുടെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ, നമ്മൾ വഴി കൂടെ പോകുമ്പോഴായാലും പോലും നിർത്താൻ പറ്റുന്ന സിറ്റുവേഷനിൽ നമ്മൾ എന്തായാലും നിർത്തും. നമ്മളെ ബാക്കിൽ നിന്ന് വിളിച്ചാൽ മതി, ചേച്ചി ഞങ്ങൾക്ക് നിൽക്കണമെങ്കിൽ സംസാരിക്കണേന്ന് പറഞ്ഞാൽ നമ്മൾ എന്തായാലും നിർത്തി തരണ്ട. അപ്പൊ എന്തായാലും ഇവരൊക്കെ കണ്ടൊരു സന്തോഷം. അപ്പൊ എന്റെ എല്ലാ വീഡിയോസും കാണണം, കാണുമല്ലോ.
ഫോളോവറാണ്.
ഫോളോവറാണ്. ഏതിലൊക്കെ ഫോളോ ചെയ്തിട്ടുണ്ട്?
youtube ഇലും ചെയ്തിട്ടുണ്ട്, ഇൻസ്റ്റാഗ്രാമിലും ചെയ്തിട്ടുണ്ട്.
നമ്മൾ നമ്മുടെ സ്പോട്ടിൽ അങ്ങനെ വന്നിട്ടുണ്ട്. സ്പോട്ടിന്റെ അവസ്ഥ കണ്ടാ, ഇതാണ് ഞങ്ങളുടെ അവിടുത്തെ ബ്രിട്ടീഷ് പാലം. നിങ്ങൾ വേറെ കുറെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും വിചാരിക്കണു. ഇതണ്ട നോക്ക്, വലിയ മരത്തടി, വലുത് ചെറുതൊന്നുമല്ല. നരനുണ്ടെങ്കിൽ പിടിക്കായിരുന്നു. നരൻ എവിടെ പോയി നോക്ക്. വന്ന് ഡാമിന്റെ മുകളിൽ കൂടി ചെക്ക് ഡാമിന്റെ മണ്ടയിൽ കൂടി ഇങ്ങനെ നീളത്തിൽ വന്ന് കിടക്കണം. നല്ല കാതലുള്ള മരമാണ് തോന്നുന്നുണ്ട് അല്ലേ? ആ മരത്തടിനെ ഒഴുക്കി ഇവിടെ കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ വെള്ളം എത്ര ഫോഴ്സിലുണ്ടാവണമെന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ എന്തായാലും നമുക്ക് ഇവിടെ ട്രൈ ചെയ്യാട്ടാ. ഇനാ കിട്ടുവോ? കിട്ടുമായിരിക്കും. നമ്മുടെ അതിസാഹസികമായ മീൻപിടുത്തത്തില് എന്തായാലും ഞാൻ ഒരെണ്ണത്തിനെ പിടിച്ചു. കുട്ടിപ്പട്ടാളമാണ് ജയിച്ചത്. എത്ര മീനെ പിടിച്ചു?
നാല്.
നാലും പിടിച്ചു. നീ പിടിച്ചില്ല, നീ മിണ്ടരുത്, അവനെ പിടിച്ചു.
എന്തായാലും ഞങ്ങളുടെ ടീമല്ലേ.
പിന്നെ അവൻ പറഞ്ഞിട്ട് അപ്പൊ എന്താണ് ചെലവ് വേണ്ടേ?
വേണം.
അതിന് മുന്നേ തോറ്റ ടീമിനെ കാണണ്ടേ?
ആ വേണം. ആ.
ഹലോ ഗായ്സ്, തോറ്റം പീസ് തോറ്റ തോറ്റ സങ്കടത്തില് ആര്യെ വിളിച്ച് ഹിന്ദിയിൽ തെറി പറയണു.
ആരാത്? മീനൊന്നും കൊടുക്കണില്ല, മീനൊന്നും കൊടുക്കണില്ല,
എനിക്കൊരു കോള് വന്നു.
തോറ്റ സങ്കടത്തിൽ ആര്യെ വിളിച്ച് തെറി പറഞ്ഞ കോള് വന്നെന്ന് പറഞ്ഞ് മാറിപ്പോണു. അല്ല, ടീം പറഞ്ഞാലും മതി.
മീൻ കൊടുക്കണില്ല. ഞങ്ങള് ഞങ്ങള് വെള്ളത്തിൽ ഇങ്ങനെ തിരിച്ചിട്ടു ജീവിച്ചോട്ടെ പാവങ്ങളെന്ന് പറഞ്ഞിട്ട്.
ഇനി ഒന്ന് ഒന്നും കിട്ടാത്ത അവസ്ഥക്ക് അതൊക്കെയല്ലേ പറയാൻ ഒക്കും അല്ലേ?
ഒന്നുമില്ല, കിട്ടിയില്ലെന്ന് ഓഫീസ് കിട്ടിയില്ലേ? ഉം, ഏ ഞാൻ പറ.
തോറ്റ ക്ഷീ തോറ്റ ക്ഷീണം മൊത്തം നല്ലപോലെ കാണുന്നുണ്ട്. ആ ക്ഷീണം മാറ്റാൻ ഒരു ചായ നമ്മൾ എന്തായാലും മേടിച്ചു കൊടുക്കുന്നതായിരിക്കും. പോരെ?
ആ, കടിയും.
കടി വേണോ? വിരലടിച്ചാ മതി.
ഓൾറെഡി കടിച്ചിട്ടുണ്ട്, വേണ്ട.
ആ എന്റെ പൊന്നാങ്ങളാ, അല്ല സിംഗിള് പറ, സിംഗിള്.
പുണ്യാളൊന്നുമില്ല, പുണ്യാള എന്നും ദാനശീലനാ, എന്നും ദാനശീലനേ ഉള്ളൂ.